അപ്പോൾ ഇവിടെ കഴിഞ്ഞ ദിവസം ഞങ്ങൾ കണ്ടു ബേപ്പൂരൊക്കെ മമതാ ബാനർജിയുടെ ഉൾപ്പെടെ പടം വെച്ച് സിജി ഉണ്ണിയുടെയും കുറേ ആളുകളെ കണ്ടിട്ടില്ലാത്ത കുറേ ആളുകളുടെ പടം വെച്ച് ഫ്ലെക്സ് അടിച്ച് വെച്ചിട്ടുണ്ട്. അതൊക്കെ തെറ്റിദ്ധാരണ വരുത്താൻ വേണ്ടി. ഇത് യഥാർത്ഥത്തിൽ പറയാനുള്ളത് CPM Riyas ഡീലാണ് ഇവിടെ നടക്കുന്നത്. ആ CPM Riyas ആ കള്ളക്കച്ചവടമാണ്, അതിൻ്റെ ബാക്കി പത്രമാണ് ഇപ്പോൾ സിജി ഉണ്ണി നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിലമ്പൂർ തെരഞ്ഞെടുപ്പിലും ഇത് തന്നെയാണ് ആ CPM-ഉമായിട്ടുള്ള കച്ചവടം. ആ കച്ചവടമാണ് ഉണ്ണി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ കള്ളക്കച്ചവടം ഇത് പൊളിയും, ഇത് ഞങ്ങൾ പൊളിക്കും. ഇത് യാഥാർത്ഥ്യം നിങ്ങൾക്കെല്ലാം ബോധ്യപ്പെട്ടല്ലോ. ഞങ്ങൾക്കിതിനെ സംബന്ധിച്ചൊരു ഭയവുമില്ല. അഖിലേന്ത്യാ നേതൃത്വത്തിൻ്റെ എല്ലാ പിന്തുണയും പിൻബലവും ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ തൃണമൂൽ congress കേരളത്തിൽ അതിനെ ശ്രീ PV Anvar നയിക്കുമെന്ന് അഖിലേന്ത്യാ നേതൃത്വം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ PV അൻവറിൻ്റെ നേതൃത്വത്തിൽ ഞങ്ങളൊക്കെ ഒറ്റക്കെട്ടായി മുന്നോട്ട് പോവുകയും ചെയ്യും. ഈ തെരഞ്ഞെടുപ്പിൽ യാതൊരു സംശയവും വേണ്ട, PV Anvar ചരിത്ര ഭൂരിപക്ഷത്തിൽ തൃക്കരിപ്പൂർ വിജയിക്കുമെന്ന കാര്യം സംശയമില്ല. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ, സോറി ബേപ്പൂരിൽ കഴിഞ്ഞ ദിവസമൊക്കെ ഞങ്ങൾ അവിടെ പോയപ്പോൾ ആ ജനങ്ങൾ അദ്ദേഹത്തെ കാണുമ്പോൾ ആവേശത്തോടി കടന്നു വരുന്നത് കാണുമ്പോൾ നമുക്കറിയാം അവിടുത്തെ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നുള്ളത്.
ഈ UDF seat വിഭജനം പൂർത്തിയാകുന്നതിന് മുമ്പ് നിങ്ങൾ ഇങ്ങനെ ഒരു സ്ഥാനാർത്ഥി പ്രചരണം നടത്തുന്നതൊക്കെ UDFലെ പാർട്ടി സംഘടനാ മര്യാദയിലുള്ളതാണ്.
ആ തീർച്ചയായും അങ്ങനെ
UDF ഇതുവരെയും സീറ്റ് വിഭജന ചർച്ച പൂർത്തിയാക്കിയിട്ടില്ല. കോൺഗ്രസിന് തന്നെ സീറ്റുകളുടെ കാര്യത്തിൽ ധാരണയായിട്ടില്ല. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഇദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള മേഖല മലപ്പുറമാണ്. അവിടെ ഒരു സീറ്റ് തരാത്തതുകൊണ്ടാണോ ഇപ്പോൾ ബേപ്പൂരിലേക്ക് കേന്ദ്രീകരിക്കുന്നത്?
അല്ലല്ലോ, ബഹുമാനായ PV Anvar നേരത്തെ തന്നെ പറഞ്ഞു, ഞാൻ മരുമോനിസത്തിനെതിരെ ഞാൻ യുദ്ധം ചെയ്യും, അത് അവസാനിപ്പിക്കാൻ വേണ്ടി ഞാൻ പോരാടുമെന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ അവിടെ മത്സരിക്കാൻ ബഹുമാനപ്പെട്ട PV Anvar തന്നെ നിർദ്ദേശം വെച്ചു. congress അപ്പോഴേ അംഗീകരിക്കുകയും അദ്ദേഹത്തോട് മത്സരിക്കാൻ തയ്യാറാവാൻ പറഞ്ഞു എന്ന് മൗന പറഞ്ഞിട്ടുണ്ട്. അല്ലാതിനാൽ അതുകൊണ്ട് അവിടെ പോയി ഞങ്ങൾ നോട്ടീസ് അടിച്ചോ മൈക്ക് കെട്ടി ഒരു പ്രചരണവും നടത്തില്ല. അദ്ദേഹം അവിടെ ആളുകളെയൊക്കെ കാണുന്നു. അദ്ദേഹത്തോട് അവിടെ പ്രചരണത്തിന് ഇറങ്ങാൻ UDFൻ്റെ സംസ്ഥാന നേതൃത്വം അദ്ദേഹത്തോട് പേഴ്സണലി പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ ഇറങ്ങത്തില്ലല്ലോ, ചുമ്മാ പോയി UDF seat തരും എന്നും പറഞ്ഞ് ഇറങ്ങില്ല. അക്കാര്യം സംശയം വേണ്ട. അദ്ദേഹത്തിന് കൃത്യമായ ഉറപ്പ് ലഭിച്ചിട്ടുണ്ട്. മറ്റ് ഔദ്യോഗികമായ ചർച്ചകളൊക്കെ പൂർത്തീകരിച്ചു വരുന്നുള്ളൂ. അതിനുശേഷം UDF സംസ്ഥാന നേതൃത്വം ഔദ്യോഗികമായി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുമ്പോൾ നോട്ടീസും പോസ്റ്ററും പ്രചരണവുമായിട്ട് ഞങ്ങൾ ഇറങ്ങും.
പ്രിയപ്പെട്ട പത്രപ്രവർത്തകരോട് പറയാനുള്ളത്, ഇപ്പോൾ നിങ്ങൾക്ക് ഈ തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് ബോധ്യപ്പെടാവുന്നുള്ളൂ. സിജി ഉണ്ണിയല്ല യഥാർത്ഥ തൃണമൂൽ congress, PV അൻവറാണ് നേതൃത്വം കൊടുക്കുന്നത്. അതുകൊണ്ട് ആ തരത്തിലുള്ള വാർത്തകൾ നിങ്ങൾ കൊടുക്കരുതെന്നാണ് നമുക്ക് പാർട്ടി എന്ന നിലയിൽ നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്. കാരണം ഈ വ്യാജ പ്രചരണത്തിനെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളത് ഒരു ജനാധിപത്യത്തിൽ ചേർന്നതല്ല. അതിന് നിങ്ങളുടെ അതെ, ഇപ്പോൾ പാർട്ടി സംസ്ഥാനത്ത് ഭരണഘടനാ പ്രകാരം കമ്മിറ്റികളെ ഇലക്ഷന് ശേഷം രൂപീകരിക്കുള്ളൂ. ഇപ്പോൾ കോർഡിനേറ്റേഴ്സിനെയാണ് വച്ചിരിക്കുന്നത്. ചില ജില്ലാ കമ്മിറ്റികളൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ട് പ്രസിഡന്റ് സെക്രട്ടറി ആയിട്ട്. ചില ജില്ലകളിലും ഇപ്പോഴും കോർഡിനേറ്റേഴ്സാണ്.
അപ്പോൾ FIRൻ്റെ കോപ്പി കിട്ടാത്തതുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, തരാം. ഞങ്ങൾ നുണ പറയുന്നതല്ല.
ഈ യാഥാർത്ഥ്യം ബോധ്യപ്പെട്ട് സിജി ഉണ്ണി വന്ന അദ്ദേഹത്തിന് പുതിയ പാർട്ടിയുണ്ട്.
അതുണ്ട്, അതിൻ്റെ അകത്തുണ്ട്, ഇതിൻ്റെ പുറകിലുണ്ട്.
AITC എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന് പത്രസമ്മേളനം നടത്താനോ അല്ലെങ്കിൽ AITC എന്ന് പറഞ്ഞ അദ്ദേഹത്തിന് പ്രചരണം നടത്താനോ യാതൊരു യോഗ്യതയും അർഹതയും അദ്ദേഹത്തിനില്ല. ഇപ്പോൾ അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്ന യഥാർത്ഥ ക്രിമിനൽ പ്രവർത്തനം തന്നെയാണ്. എന്ന് പറഞ്ഞാൽ ആൾമാറാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ തട്ടിപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പേരിൽ FIR ഇട്ട അദ്ദേഹത്തിന് വാറണ്ടുള്ള ആളാണ് ഇവിടെ വന്നിരിക്കുന്നത്. കേരള പോലീസല്ല, കൽക്കട്ട പോലീസ് പെട്ടെന്ന് ഒന്ന് പിടിക്കുകയല്ലെന്നും കൊണ്ടാണ് പുള്ളി നിൽക്കുന്നത്. പക്ഷേ കൽക്കട്ട പോലീസ് താമസിക്കാതെ എത്തും.
ഒറ്റ സീറ്റിൽ തൃപ്തരാണോ അതോ കൂടുതൽ സീറ്റ് ആവശ്യപ്പെടും?
അതല്ലേ പറഞ്ഞ് ബഹുമാനപ്പെട്ട പാർട്ടി ലീഡറെ ഞങ്ങൾ സംസ്ഥാന കമ്മിറ്റി ചുമതലപ്പെടുത്തി അദ്ദേഹം ചർച്ച നടത്തുന്നുണ്ട്. അദ്ദേഹം നമ്മൾ ഇപ്പോൾ നിലവിൽ നമുക്ക് പറയാനുള്ളത് സിറ്റിംഗ് സീറ്റ് എന്ന് പറഞ്ഞാൽ നിലമ്പൂർ സീറ്റ് രാജിവെച്ച് അങ്ങനെ ഒരു സീറ്റ് ശരിക്കും പറഞ്ഞാൽ ആ സീറ്റാണല്ലോ ഇപ്പോൾ congress മത്സരിക്കുന്നത്. ആ ഒരു സീറ്റ് അദ്ദേഹത്തിന് അർഹതപ്പെട്ടത് തന്നെ. പക്ഷേ പുതിയൊരു കക്ഷി എന്ന നിലയിൽ കൂടുതൽ സീറ്റുകൾക്ക് ഞങ്ങൾക്ക് അർഹതയുണ്ട്. ആ അർഹത അനുസരിച്ച് ബഹുമാനപ്പെട്ട പാർട്ടി ലീഡർ UDF നേതൃത്വവുമായി ചർച്ച ചെയ്യുന്നുണ്ട്. UDF അനുവദിക്കുന്ന സീറ്റുകളിൽ മത്സരിക്കും. എത്ര സീറ്റൊന്നും ഞങ്ങൾ പറയാനില്ല. UDF അനുവദിക്കുന്ന സീറ്റുകളിൽ മത്സരിക്കും. അതിനുവേണ്ടി പറഞ്ഞല്ലോ ഇല്ലാത്ത കുഴപ്പങ്ങളുണ്ടാക്കാൻ പോകുന്നില്ല. പക്ഷേ ഞങ്ങൾക്ക് ഒരു സീറ്റിൽ കൂടുതൽ അർഹതയുണ്ട്. അത് ഞങ്ങൾക്ക് ലഭിക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ആ ലഭിക്കുന്ന സീറ്റുകളിൽ UDF നേതൃത്വം പറയുന്ന സീറ്റുകളിൽ മത്സരിക്കും. അപ്പോൾ ഏത് സീറ്റെന്നൊന്നുമില്ല, 140 സീറ്റിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് 140 സീറ്റിൽ എവിടെ മത്സരിക്കാൻ പറഞ്ഞാൽ മത്സരിക്കുമെന്നാണ് പാർട്ടി ലീഡർ പറഞ്ഞത്. അത് തന്നെ ഞങ്ങൾക്കും പറയാനുള്ളൂ.
ഈ തവനൂരിന് വേണ്ടി ഒരു ചർച്ച ഉണ്ടായിരുന്നില്ല, അതിന്റെ അവസ്ഥ എന്താ?
അല്ല, അത് പ്രത്യേകിച്ചൊന്നും ചർച്ചയില്ലെന്നേ. ഇതാണ് UDF നേതൃത്വം നമ്മളോട് പറയുന്ന സീറ്റ് ഏതോ ആ സീറ്റുകളുമായി അഡ്ജസ്റ്റ് ചെയ്ത് മത്സരിക്കുക എന്നുള്ളതാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഏതായാലും PV Anvar Thavanur മത്സരിക്കുന്നില്ല. അദ്ദേഹം ബേപ്പൂരിൽ മത്സരിക്കാൻ ആഗ്രഹം പ്രകടിപ്പിച്ചു. അത് UDF നേതൃത്വം അംഗീകരിച്ചു. അദ്ദേഹം അവിടെ തന്നെ, ഞങ്ങളല്ലേ കഴിഞ്ഞ ദിവസം അദ്ദേഹമായിട്ട് സംസാരിച്ചപ്പോഴും അദ്ദേഹം പറഞ്ഞു എന്ത് വന്നാലും ബേപ്പൂരിൽ തന്നെ മത്സരിക്കുന്നു എന്ന തീരുമാനം അദ്ദേഹം എടുത്തിട്ടുണ്ട്. കൂടുതൽ സീറ്റുകൾ കിട്ടുകയാണെങ്കിൽ ഏതെന്ന് അന്നേരം നമ്മൾ അറിയിക്കാം.
UDF നേതൃത്വം അനുവദിച്ചാൽ.
ഏതാ? അല്ല, പൂഞ്ഞാർ സീറ്റിനൊന്നുമില്ല. നമ്മൾക്കൊന്നിലധികം സീറ്റുകൾക്ക് അർഹതയുണ്ട് ഈ പാർട്ടിക്ക്. ഒരു സീറ്റ് അദ്ദേഹം രാജിവെച്ച് കൊടുത്ത സീറ്റ്, അപ്പോൾ പുതിയതായിട്ടൊരു കക്ഷി വരുമ്പോൾ ആ ഒരു സീറ്റ് മതിയോ? പോരാ. നമുക്കറിയാം സ്വാഭാവികമായിട്ടും 2-3 സീറ്റ്, 3 സീറ്റില്ലാത്ത കക്ഷി ഇതിനകത്തില്ല. അപ്പോൾ നമ്മളെ തൃണമൂൽ congress എന്ന് പറഞ്ഞാൽ ശ്രീ PV Anvar എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കൊപ്പം ആ മുന്നണിയുടെ അല്ലെങ്കിൽ അഴിമതി മുഴുവൻ തുറന്നു കാട്ടിക്കൊണ്ട് അല്ലെങ്കിൽ പിണറായി സർക്കാരിനെതിരെ പോരാട്ടം നടത്തുന്ന ധീരനായ നേതാവ് അദ്ദേഹം ഇറങ്ങി വന്നപ്പോൾ അദ്ദേഹത്തിന് അംഗീകാരം കൊടുത്ത് UDFിനൊപ്പം നിർത്തുക എന്നുള്ളത് UDF സംസ്ഥാന നേതൃത്വത്തിൻ്റെ ഒരു ഉത്തരവാദിത്തമാണ്. അവരത് ചെയ്യും എന്ന് തന്നെയാണ് കരുതുന്നത്. ഇടയ്ക്ക് ചില തെറ്റിദ്ധാരണകളുടെ അടിസ്ഥാനത്തിൽ അല്പം അത് വൈകി എന്നുള്ളതിനപ്പുറത്തൊന്നുമില്ല. PV Anvar ശക്തനാണെന്ന് അദ്ദേഹം തെളിയിച്ചു. നമുക്കറിയാം നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ 20,000-ത്തോളം വോട്ടുകൾ അദ്ദേഹം പിടിച്ചത് ചുമ്മാ പിടിക്കുമോ? അദ്ദേഹത്തിന് ശക്തി ഉണ്ടായിട്ട് തന്നെ പിടിച്ചാണ്, ഒറ്റയ്ക്ക് നിന്ന് പിടിച്ചതാണ്. അപ്പോൾ ആ ഒരു ഈ പ്രത്യേകിച്ച് ഈ മലബാർ മേഖലയിലൊക്കെ വളരെ വലിയൊരു മുന്നേറ്റം സൃഷ്ടിക്കാൻ ശ്രീ PV അൻവർക്ക് സാധിക്കും. ഇന്ന് ഞങ്ങൾക്കൊക്കെ സന്തോഷം. ഞങ്ങളെയൊക്കെ വിളിച്ച ആളുകൾ ചോദിക്കുന്നു, ഓരോ നിയോജക മണ്ഡലത്തിലും നേതാക്കന്മാർ ചോദിക്കുന്നുണ്ട്, അൻവർക്കായി ഒന്ന് കിട്ടുമോ, കോട്ടയത്ത് കൊണ്ടുവരാമോ, അല്ലെങ്കിൽ ഇന്ന ജില്ലയിൽ കൊണ്ടുവരാമോ എന്ന് ആളുകൾ ചോദിക്കുമ്പോൾ അദ്ദേഹം വരുമ്പോൾ ആളുകൾക്ക് ആവേശമാണ്. അദ്ദേഹം വരുമ്പോൾ ആളുകളോടെ ഒത്തുകൂടും. അത് UDF നേതൃത്വത്തിന് അത് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് കൂടുതൽ സീറ്റ് ലഭിക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അതിനുവേണ്ടി ഞങ്ങളുടെ പാർട്ടി ലീഡറെ ചർച്ചയ്ക്ക് വേണ്ടി ചുമതലപ്പെടുത്തിയിട്ടുണ്ട്.